ഹായ് ഗായ്സ്, നമസ്കാരം. എല്ലാവർക്കും നമ്മൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന സിമ്പിളായിട്ടുള്ള ടിപ്പുകളാണ് കാണിച്ചു തരാൻ പോകുന്നത്. നിങ്ങൾ വീട്ടു ജോലി ചെയ്യുന്ന, അതായത് അടുക്കള ജോലി ചെയ്യുന്ന ആർക്കും, അതായത് സ്ത്രീക്കോ പുരുഷനോ ഉപയോഗപ്പെടുന്ന നല്ല ടിപ്സുകളാണ്. വീഡിയോ മുന്നോട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എന്തൊക്കെയാണ് വെറൈറ്റി ടിപ്സ് എന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്ന നമ്മുടെ അടുക്കളയിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഐറ്റമാണ് കുക്കർ. പലർക്കും കുക്കർ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം പ്രായമുള്ളവർക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ള ഒരു ഐറ്റമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രഷറിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ കറക്റ്റ് ശ്രദ്ധിച്ചില്ലെങ്കിൽ വളരെ ഡേഞ്ചറസ് ആയ ഒരു ഐറ്റമാണ്. കാരണം അത് ഹൈ പ്രഷർ ആയതുകൊണ്ട് പൊട്ടിത്തെറിക്കാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അതായത് നമുക്ക് ഒരുപാട് സമയവും അതുപോലെ തന്നെ പൈസയും സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് കുക്കർ. അപ്പോൾ കറക്റ്റ് ഈ ഒരു മൂന്നാല് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് ഏത് പ്രായമുള്ളവർക്കും കുക്കർ പേടിയുള്ളവർക്കും ഈസി ആയിട്ട് നമുക്ക് കുക്കർ ഡെയിലി ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അതെന്തൊക്കെയാണ് നമുക്ക് നോക്കാം. കുക്കറിൽ ആദ്യമായിട്ട് നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു പ്രശ്നം, നേരത്തെ പറഞ്ഞ പോലെ ഹൈ പ്രഷറിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് അടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പൊതുവെ ഓയിൽ ഇല്ലാത്ത സാധനങ്ങളാണ് വെക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് അടിപ്പിടിക്കുന്നതാണ്. അപ്പോൾ അതിന് നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് സാധാ നമ്മുടെ വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഒരു നുള്ളു വെളിച്ചെണ്ണ ഇതുപോലെ ആദ്യം ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാ ഭാഗത്തോട്ടും ഒന്ന് ആകുന്ന വിധത്തിൽ ഒന്ന് ആക്കിയെടുക്കുക. അതിനുശേഷം നമ്മളതിൽ എന്ത് കുക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് അടിപ്പിടിക്കാതെ ഈസി ആയിട്ട് കുക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ വളരെ സിമ്പിളാണ്, പലരും ചെയ്യുന്നതാണ്. അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി കുക്കർ ഉപയോഗിക്കുന്ന അടുത്ത ആളുകളുടെ ഒരു മെയിൻ പ്രശ്നമായിരിക്കും കുക്കറിന്റെ ഹാൻഡിൽ എത്രയൊക്കെ ടൈറ്റ് ചെയ്താലും കുറച്ച് ഉപയോഗിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഷെയ്ക്ക് ഉണ്ടാവും. എത്ര മുറുക്കിയാലും ഇത് കറക്റ്റായിട്ട് ടൈറ്റ് ആവണമെന്നില്ല. കാരണം നല്ല വെയിറ്റുള്ള സാധനങ്ങൾ നമ്മൾ പിടിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് അത് സ്ക്രൂ ലൂസ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതുപോലെ സ്ക്രൂ നമ്മൾ ലൂസ് ആണെങ്കിൽ ഈ സ്ക്രൂ ഒന്ന് അഴിച്ചെടുത്തതിന് ശേഷം കുറച്ച് നെയിൽ പോളിഷ് ആ സ്ക്രൂവിൻ്റെ മുകളിലോട്ടൊന്ന് തടവി കൊടുക്കുക. അതിനുശേഷം ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഗ്രിപ്പോടെ എത്ര കാലം വേണമെങ്കിലും നല്ല ടൈറ്റായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അതിന് നെയിൽ പോളിഷ് എല്ലാവരുടെ വീട്ടിലുള്ള സാധനമാണ്, ഒന്ന് ട്രൈ ചെയ്യുക. ഇനിയിപ്പോൾ നെയിൽ പോളിഷ് ഇല്ലെങ്കിൽ നമുക്ക് വേറൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൂത്ത് പേസ്റ്റ്. നമ്മൾ വൈറ്റ് ടൂത്ത് പേസ്റ്റ് ഉണ്ടല്ലോ കോൾഗേറ്റിൻ്റെ, ആ ഒരു പേസ്റ്റ് ആണെങ്കിൽ നമ്മൾ ഈ സ്ക്രൂവിൻ്റെ ചുറ്റും ഒന്ന് തടവി കൊടുത്തതിന് ശേഷം ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ടൈറ്റായിരിക്കും. അപ്പോൾ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടൈറ്റോടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പിലാണ് ഇനി അടുത്ത കാര്യങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ ആദ്യം നമ്മൾ ഈ വെയിറ്റ് ഉണ്ടല്ലോ, വെയിറ്റ് കറക്റ്റായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് നമുക്ക് ഇതിൻ്റെ മുകളിലൊരു സ്ക്രൂ ഉണ്ട്, അതൊന്ന് അഴിച്ചെടുക്കാം.
ഈ സ്ക്രൂ ഒന്ന് അഴിച്ചതിന് ശേഷം നമുക്കിതിൻ്റെ ഹോള് വല്ലതും അടഞ്ഞിട്ടുണ്ടോ നോക്കണം. കാരണം നമ്മൾ പയറ്, പരിപ്പ് തുടങ്ങിയ സാധനങ്ങളൊക്കെ നല്ല രീതിയിൽ തിളച്ച് പൊങ്ങുമ്പോൾ അത് ഇതിലോട്ട് അടിഞ്ഞ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഇത് വെള്ളമൊഴിച്ച് കഴുകി കഴിഞ്ഞാൽ ഹോളിലൂടെ വെള്ളം പുറത്തോട്ട് വരും. അങ്ങനെ ഫോഴ്സിൽ നമ്മൾ പൈപ്പ് തുറന്നിട്ട് കഴുകുക. ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഇനി മുതൽ അങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. കാരണം വിസിൽ വരാതിരിക്കുക അല്ലെങ്കിൽ തിളച്ച് പൊങ്ങുക, ഇതെല്ലാം ഈ ഒരു പ്രശ്നം കൊണ്ടുണ്ടാവുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ കഴുകിയതിന് ശേഷം ഇതുപോലെ നല്ല ടൈറ്റായിട്ടൊന്ന് മുറുക്കി വെക്കുക. അതുപോലെ നമ്മൾ എന്ത് ഏത് സാധനം കുക്ക് ചെയ്ത് കഴിഞ്ഞാലും നമുക്കിതിൻ്റെ ഹോള് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുക. അതിന് നമുക്ക് ചന്ദനത്തിരിയുടെ ഒരു കോലോ അല്ലെങ്കിൽ സേഫ്റ്റി പിന്നോ എന്ത് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇതുപോലെ ഒന്ന് ഇട്ടിട്ട് ആക്കി എടുക്കുകയാണെങ്കിൽ നമുക്കിതിൻ്റെ ഹോള് ഹോളിൽ വല്ല അടഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അടുത്ത ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിളച്ച് പൊങ്ങുന്ന ആ ഒരു സംഭവം എല്ലാ കുക്കറിലും ഉണ്ടാവുന്നതാണ്. അത് കറക്റ്റ് ശ്രദ്ധിക്കാത്തൊരു കാരണം കൊണ്ടാണ്. അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു സാധനമാണ് ഈ വാഷർ. നമുക്ക് ഈ വാഷർ കുറേ കാലം ഉപയോഗിക്കുന്ന സാഹചര്യത്തിൽ ഇത് തേയ്മാനം ഉണ്ടാവുന്നതാണ്. കാരണം നല്ല രീതിയിൽ ചൂട് ഉള്ളിലുള്ളത് കൊണ്ട്, റബ്ബർ ആയതുകൊണ്ട് ഇതിൻ്റെ ഒരു ഹാർഡ്നെസ് കുറയും, വളരെ സോഫ്റ്റ് ആവും. സോഫ്റ്റ് ആകുമ്പോൾ അളവ് പെർഫെക്റ്റ് ആയിട്ട് ഇരിക്കണമെന്നില്ല. അപ്പോൾ ഈ ഒരു കാര്യം മാറ്റാൻ വേണ്ടിയിട്ട് നമുക്ക് രണ്ട് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം ചെയ്യാൻ പോകുന്ന ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് പേർക്ക് അറിയാവുന്നൊരു കാര്യമാണ്. ഇനി മുതൽ നിങ്ങളുടെ വീട്ടിലെ വാഷർ ലൂസാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പ്, നമുക്ക് ഫ്രിഡ്ജിൽ നല്ല തണുപ്പുള്ള ഫ്രീസറിൻ്റെ തൊട്ട് താഴെ ആയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീസർ വെക്കാം. ഫ്രീസർ വെക്കുമ്പോൾ ഭയങ്കരമായിട്ട് ഹാർഡാവും ഒരുപാട്, അപ്പോൾ അത് പെട്ടെന്ന് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. കൂളിംഗ് കിട്ടുന്ന ഫ്രീസറിൻ്റെ തൊട്ട് താഴെ നമുക്കൊരു അരമണിക്കൂർ വാഷർ ഇതുപോലെ ഇട്ട് വെക്കാം. മണിക്കൂറിന് താഴെ സമയം ധാരാളമാണ്. വാഷർ നല്ല രീതിയിൽ ഹാർഡായിട്ടുണ്ടാവും. സൈസ് കറക്റ്റായിരിക്കും. വാഷർ പുറത്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. മൂടിയുടെ അകത്തോട്ടൊന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല കറക്റ്റായിട്ട് നമുക്ക് നമ്മൾ പുതിയ കുക്കർ ഉപയോഗിക്കുന്ന ആ രീതിയിലുള്ള ടൈറ്റ്നെസ് ഉണ്ടാവും. ഇതാ ഈ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ കുക്കറിൽ നിന്നും തിളച്ച് പൊങ്ങുന്നത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഇല്ലാതാക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ വേറെ കാര്യം ചെയ്താൽ മതി. തണുത്ത വെള്ളത്തിൽ ഈ വാഷർ ഇട്ട് വെക്കുക. അതിനുശേഷം നമുക്ക് ഉപയോഗിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ ടൈറ്റായിട്ട് വാഷർ ഇരിക്കും. അപ്പോൾ വാഷർ ലൂസുള്ളവർ എല്ലാവരും ഈ ഒരു സിമ്പിൾ ടിപ്പ് ഒന്ന് പരീക്ഷിച്ച് നോക്കുക. ഇനി അതുപോലെ തന്നെ വേറൊരു ഐഡിയ കൂടിയുണ്ട്. നമ്മൾക്ക് കുറച്ച് വെളിച്ചെണ്ണ കുക്ക് ചെയ്യുന്നതിന് മുമ്പ് ഈ മൂടിയുടെ ഉള്ളിലോട്ടൊന്ന് തേച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഈ വാഷറിലും ഒന്ന് ഇതുപോലെ ഒന്ന് വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാം.
അപ്പോൾ ഇതുപോലുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളാണ് നമ്മൾ വീട്ടിൽ ശ്രദ്ധിക്കേണ്ടത്. പലർക്കും അറിയാതെ ഇല്ലെങ്കിൽ ശ്രദ്ധിക്കാതെ പോകുന്ന കാര്യങ്ങളാണ്. നമ്മൾ പൊതുവേ എന്ത് കംപ്ലൈൻറ്റ് വന്നാലും ആദ്യം അത് റീപ്ലേസ് ചെയ്യുക, അല്ലെങ്കിൽ അത് കംപ്ലൈൻറ്റ് മാറ്റാൻ കൊടുക്കുകയൊക്കെ ചെയ്യുന്നത്. ഇതുപോലുള്ള ബേസിക് ആയിട്ട് വരുന്ന കംപ്ലൈൻറ്റുകൾക്കൊന്നും നമുക്ക് കടയിൽ കൊടുത്ത് മാറ്റേണ്ട യാതൊരു കാര്യമില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കുക്ക് ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ഒരു നുള്ളു വെളിച്ചെണ്ണ തടവി കൊടുത്തതിന് ശേഷം ക്ലോസ് ചെയ്തിട്ട് കുക്ക് ചെയ്യണമെങ്കിൽ ഒരു തുള്ളി പോലും മേൽഭാഗത്തോട്ട് തിളച്ച് പൊങ്ങില്ല. ഇനി ഒരു സിമ്പിൾ ടിപ്പും കൂടി പറഞ്ഞുതരാം. കുക്കറിൽ എന്തെങ്കിലും എമർജൻസി ആയിട്ട് കുക്ക് ചെയ്തതിന് ശേഷം പെട്ടെന്ന് ഓപ്പൺ ചെയ്യണമെങ്കിൽ നമ്മളെല്ലാവരും ചെയ്യുന്ന രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ പൈപ്പിന് താഴെ കൊണ്ടുവന്ന് വെച്ച് വെള്ളം നല്ല രീതിയിൽ തണുപ്പിക്കാൻ നോക്കും. പക്ഷേ അത് അത്ര സേഫായിട്ടുള്ളൊരു കാര്യമല്ല. കുക്കർ തണുത്ത് കിട്ടുമെങ്കിലും നമ്മൾ തുറക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് ഓവറായിട്ട് പ്രഷർ പുറത്തോട്ട് വരാനുള്ള സാധ്യതയുണ്ട്. കുക്കർ നിങ്ങൾക്ക് എമർജൻസി ആയിട്ട് ഫുഡ് ആവശ്യമുണ്ട്, അത് തുറക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ചൂടാണെങ്കിൽ ആദ്യം പ്രഷർ ഒന്ന് റിലീസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നല്ല ഒരു കോട്ടൻ്റെ തുണി നല്ല രീതിയിൽ വെള്ളത്തിൽ നനയ്ക്കുക. അതിനുശേഷം ഇതുപോലെ ഒന്ന് മൂടിയിട്ട് കൊടുക്കുക. ഇതുപോലെ ഒരു പത്ത് മിനിറ്റ് കൂടെ സമയം വേണ്ട, ഒന്ന് നല്ല രീതിയിൽ നനഞ്ഞ തുണിയായിരിക്കണം. ഇതുപോലെ മൂടിയിട്ടതിന് ശേഷം ഇനി ഒരു പത്ത് മിനിറ്റ് ആവുന്ന സമയത്ത് തുണി മാറ്റിയതിന് ശേഷം നിങ്ങൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ കംപ്ലൈൻ്റ് ഇല്ലാതെ നമുക്കിത് ഓപ്പൺ ചെയ്തെടുക്കാൻ പറ്റും. മാക്സിമം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എമർജൻസി ആയിട്ട് മാക്സിമം തുറക്കാതിരിക്കുക എന്നുള്ളതാണ്. അത്രയും ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം ഈ ഒരു കാര്യം ചെയ്തിട്ട് നിങ്ങൾ തുറക്കുകയാണെങ്കിൽ നമുക്ക് യാതൊരു പ്രശ്നങ്ങളും ഇല്ലാതെ തുറന്നെടുക്കാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളാണ്. ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ കുക്കർ ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കുക. നല്ല രീതിയിൽ ആർക്കും കുക്കർ ഈസി ആയിട്ട് പേടി കൂടാതെ ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചത് കുക്കർ ഉപയോഗിക്കുന്ന എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന കുറച്ച് മൂന്നാല് നല്ല നല്ല ടിപ്സുകളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കുക്കർ ഉപയോഗിക്കാൻ പേടിയുള്ളവർ യാതൊരു കാരണവശാലും പേടിക്കേണ്ട കാര്യമില്ല. വളരെ ഈസിയാണ്. ജോലിഭാരം കുറയ്ക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയ ഒരു ഐറ്റമാണ്. അപ്പോൾ വീഡിയോ ഇതോടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വെറൈറ്റി ടിപ്സുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.